നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. അരക്കേറിയ, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര ക്രിസ്മസ് ട്രീകൾ ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായി വളർത്തി കൃഷിവകുപ്പ് ഫാമുകളിലൂടെ വിൽപ്പന നടത്തുന്നു. വിവിധ ജില്ലകളിലെ 25 ഫാമുകളിലായി 2000-ത്തോളം ക്രിസ്മസ് ട്രീ തൈകൾ HDPE, മൺചട്ടി എന്നിവയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗോൾഡൻ സൈപ്രസ് 3 അടി ഉയരം 300 രൂപയ്ക്കും തൂജ 2 വർഷം പ്രായമായത് 500 രൂപയ്ക്കും അരക്കേറിയ 4 അടി ഉയരം 400 രൂപയ്ക്കും ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് സ്റ്റേറ്റ് സീഡ് ഫാം, കൊല്ലം ജില്ലയിൽ Anchal District Agricultural Farm, Karunagappally Coconut Nursery, Kottarakkara State Seed Farm, Kadakkal State Seed Farm, പത്തനംതിട്ടയിൽ അടൂർ സ്റ്റേറ്റ് സീഡ് ഫാം എന്നീ ഫാമുകളിൽ ലഭ്യമാണ്. വയനാട് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന Centre of Excellence for Flowers and വെജിറ്റബിൾസിൽ നിന്നും ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ബീൻസ്, പാലക്, ചീര തൈകൾ, തണ്ണിമത്തൻ, വിവിധയിനം സങ്കരയിനം പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് പുഷ്പവിള തൈകൾ, ദീർഘകാല പച്ചക്കറി വിളകളായ ഹൈബ്രിഡ് പപ്പായ, മുരിങ്ങ, കാന്താരിമുളക്, ചതുരപ്പയർ എന്നിവയുടെ തൈകൾ മുൻകൂർ ഓർഡർ ചെയ്യുന്ന പ്രകാരം തയ്യാറാക്കി നൽകുന്നതാണ്. ചെറിയ അളവിൽ RARS കൗണ്ടറിൽ നിന്ന് വാങ്ങാവുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9562304546 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെയും അവയുടെ കീഴിലുള്ള സ്വയാശ്രയ സംഘങ്ങളുടെയും രൂപീകരണം, ശാക്തീകരണം, റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾക്ക് സ്പ്രേയർ, ഡസ്റ്റർ വാങ്ങൽ, റബ്ബർ ഉൽപ്പാദക സംഘങ്ങളോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന സമൂഹ സംസ്കരണശാലകളുടെ നവീകരണം, നിലവിലുള്ള സമൂഹ സംസ്കരണശാലകൾക്കായി പുതിയ പുകപ്പുരകളുടെ നിർമ്മാണം എന്നിവയ്ക്ക് റബ്ബർ ബോർഡിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 15-ലേക്ക് നീട്ടിയിരിക്കുന്നു. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഈ അവസരം പ്രയോജനപ്പെടുത്തി നിശ്ചിത തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളോ ഫീൽഡ് സ്റ്റേഷനുകളോ ആയി ബന്ധപ്പെടുകയോ റബ്ബർ ബോർഡ് വെബ്സൈറ്റ് ww.rubberboard.gov.in സന്ദർശിക്കുകയോ ചെയ്യേണ്ടതാണ്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നായ വളർത്തൽ എന്ന വിഷയത്തിൽ ഡിസംബർ 15, 16 തീയതികളിൽ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം മലമ്പുഴയിൽ വെച്ച് രാവിലെ 10 മണി മുതൽ 5 മണി വരെ സൗജന്യമായി ദ്വിദിന പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ 0491 2815454 എന്ന നമ്പറിൽ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ വിളിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആധാർ കാർഡിന്റെ പകർപ്പ് പരിശീലനത്തിനെത്തുമ്പോൾ കൊണ്ടുവരേണ്ടതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.